ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Sajina കിച്ചൺസിലേക്ക് സ്വാഗതം. ഇത് അടിപൊളി കാട്ട് നെല്ലിക്ക എന്ന് പറയും. നിങ്ങളെന്താണ് പറയുന്നതെന്ന് അറിയില്ല. ആ നെല്ലിക്ക അച്ചാറിട്ടതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റി ഹെൽത്തിയുമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണം. വാ നമുക്ക് അച്ചാറുണ്ടാക്കാം. വാ നമുക്ക് അച്ചാറുണ്ടാക്കാം. ഇത് കാട്ടു നെല്ലിക്ക എന്ന് പറയും. ഇത് അച്ചാറാണ്. അതിന് ഇഞ്ചി, വെളുത്തുള്ളി, വലിയൊരു കഷ്ണം ഇഞ്ചി, 2 പൂണ്ട് തൊലി കളഞ്ഞത്, ഇത്രയും. ഇത് ഉപ്പിലിട്ട് വെച്ചതാണ്. ഇതും പച്ചമുളകൂടെ ചേർത്തിട്ട് ഉപ്പിലിട്ട് ഒരു 3 ദിവസം ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അടിപൊളിയായിട്ട്. അപ്പോൾ ഉപ്പൊക്കെ ഇതിൽ പിടിച്ചിട്ടുണ്ട്. അതിൻ്റെ കശപ്പ്, ഓവറായിട്ടുള്ള കശപ്പൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളിന്ന് അച്ചാറിടുന്നത്. അപ്പം നമുക്കത് കട്ട് ചെയ്യാം. അപ്പോൾ ഇതെല്ലാം ചോർപ്പ് ചെയ്യണം. ഇത് ചോർപ്പ് ചെയ്യണം. ഇത് ഒരു 3 പീസായിട്ട് എടുക്കണം. ഇത് ഓക്കെ. ഇത് പിന്നെ അരി കളഞ്ഞ് 3 പീസായിട്ട് എടുക്കണം. അപ്പോൾ കട്ട് ചെയ്യാം. ഓക്കെ
ബനാന ഇതുപോലെ.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ അതിനായിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചോർപ്പ് ചെയ്തു. പച്ചമുളക് കണ്ടോ, ഉപ്പിലിട്ട് അടിപൊളി പച്ചമുളകാണ്. തിന്നാൻ തന്നെ അടിപൊളി ടേസ്റ്റാണിത്. ഇത് കണ്ടോ, നമ്മൾ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ അരി കളഞ്ഞ് ചെറിയ പീസുകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാറിടാം. ഹായ് ഗൈസ്, അപ്പം ഞാനിത് ചട്ടിയിലാണ് ഇന്ന് അച്ചാറിടുന്നത്. ഓക്കെ, അപ്പോൾ അതിനായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചൂടാവട്ടെ. ഓക്കെ ഗൈസ്, അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഞാൻ വെളിച്ചെണ്ണയിലാണ് വയ്ക്കുന്നത്. എനിക്ക് നല്ലെണ്ണ അത്ര പോരാട്ടോ. അപ്പോൾ ഒരു 2 സ്പൂണിൻ്റെ അടുത്ത് വെളിച്ചെണ്ണ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടാവട്ടെ ഗൈസ്. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു 1/2 ടീസ്പൂൺ കടുകിടാം. അത് പൊട്ടിയതിന് കടുക് പൊട്ടി അതിലേക്ക് കറിവേപ്പില ഇടാം. അതിലേക്ക് വറ്റൽ മുളകിടാം. ഇനി അതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇടാം. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഗൈസ്, അത് നമുക്ക് നല്ലപോലെ ഫ്രൈ ആവുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതിൻ്റെ പച്ച മണമൊക്കെ മാറി നല്ലൊരു അച്ചാറിൻ്റെ സ്മെല്ല് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരുവിധം ഇതിലെ വെള്ളമൊക്കെ പറ്റി ഡ്രൈ ആയി വരുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് മുളക് പൊടി കുറച്ച് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി, കായപ്പൊടി, ഉലുവാപ്പൊടി എല്ലാം കൂടെ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് ഇതൊന്ന് എണ്ണയിൽ വഴറ്റിയെടുക്കാം. അതൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആവട്ടെ. മുളക് പൊടിയും മല്ലിപ്പൊടിയും എല്ലാം കൂടെ എങ്കിലേ നല്ലൊരു മണം വരത്തുള്ളൂ. അതെല്ലാം കൂടി ഇങ്ങനെ എണ്ണയിൽ മിക്സായി. അപ്പം ഞാൻ ഇത് ഒറ്റയ്ക്കാണ് വീഡിയോ പിടിക്കുന്നത് എടുക്കുന്നത്. അതുകൊണ്ട് പരിമിതിയിലേ എനിക്കിതിപ്പം വീഡിയോ ചെയ്യാൻ പറ്റൂ. അതുകൊണ്ടാണ് എല്ലാം കൂടെ ഒരു പാത്രത്തിലാക്കി ഇട്ടത്. അപ്പോൾ ഇത് ഒരിത് ഫ്രൈ ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നമ്മുടെ നെല്ലിക്ക അരിഞ്ഞ് വെച്ചത് നമുക്ക് ആഡ് ചെയ്യാം. ഓക്കെ, കണ്ടല്ലോ, പീസുകളാക്കി വെച്ചതാണ്. അത് ഇതിലേക്ക് ഇടാം. ഓൾറെഡി ഇതിൽ ഉപ്പുള്ളതുകൊണ്ട് നോക്കിയിട്ട് എങ്ങനെയാണെന്ന് അറിഞ്ഞിട്ട് നമുക്ക് ഉപ്പ് ആഡ് ചെയ്താൽ മതിയാവും. ഓക്കെ, അപ്പോൾ ഇത് സെറ്റായിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് വിനാഗിരിയും കൂടെ ഒഴിക്കേണ്ട. അത് ഇത്തിരി ജസ്റ്റ് ഒന്ന് വാടി ഉപ്പൊക്കെ നോക്കിയിട്ട് ലാസ്റ്റ് ഒഴിച്ച് ഇറക്കിയാൽ മതിയാവും. അപ്പോൾ നമ്മുടെ നെല്ലിക്ക അച്ചാർ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. എന്താ വേറെ സോങ്ങില്ലേ, അടിപൊളിയാണ്, കളറാണ്, സൂപ്പറാണ്, ടേസ്റ്റാണ്, ക്രിസ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. ട്രൈ ചെയ്തിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യുക. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Please support me. Okay, thank you.